ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും വളരെ ലോ ബഡ്ജറ്റിൽ സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന നല്ലൊരു വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം എടുത്ത് പറയാനുള്ളത്, കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം ആവശ്യക്കാർ മാത്രം ആ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. കാരണം അവർക്കതൊരു ശല്യമാവാൻ പാടില്ലല്ലോ. ഒരുപാട് പേര് കോൺടാക്റ്റ് ചെയ്തിട്ട് അവർക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് വാങ്ങാൻ താല്പര്യമുള്ളവർ മാത്രം വീഡിയോ കണ്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയതിന് ശേഷം മാത്രം കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീട് 14.5 ലക്ഷം രൂപയുടെ വീടാണ്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിലെ പാഞ്ഞാൾ പഞ്ചായത്തിൽ 4.5 സെൻറ്റ് സ്ഥലത്ത് 750 സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. ചെറിയൊരു വീട് ആണ് ഈ വിൽപ്പനയ്ക്കുള്ളത്. ഉടമസ്ഥൻ ചോദിക്കുന്ന വില 14.5 ലക്ഷം രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്പർ കൊടുത്തിട്ടുണ്ട്, നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ പാഞ്ഞാൾ പഞ്ചായത്തിലെ ഒക്കെ വീടുകൾ നോക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. നല്ലൊരു വീടാണ്. 4.5 സെൻറ്റ് സ്ഥലമുണ്ട്, 750 സ്ക്വയർ ഫീറ്റ് ഉണ്ട്, എല്ലാ സൗകര്യങ്ങളുള്ള വീടാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനി നിങ്ങളുടെ വീടും സ്ഥലവും കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ കാര്യം കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് ഏത് ജില്ലയിലാണ് വീടും സ്ഥലവും വേണ്ടത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, അത്തരം കാര്യങ്ങൾ കൂടി കമൻറ്റിൽ ഉൾക്കൊള്ളിക്കുക, അല്ലെങ്കിൽ നമ്മളോട് നേരിട്ട് പറയുക. Dell Teck എന്ന നമ്മുടെ ചാനലിൻ്റെ നമ്പർ മുകളിൽ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഭാഗത്താണ് വീട് വേണ്ടത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, അത്തരം കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗത്തുള്ള വീടുകൾ നിങ്ങൾക്കായിട്ട് ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെ ലോ ബഡ്ജറ്റിലുള്ള മറ്റൊരു വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.